പുറത്ത് പുലികളായിരുന്നവർ ചിലപ്പോൾ ബിഗ് ബോസിനകത്തേക്ക് എത്തുമ്പോൾ എലികളായി മാറാറുണ്ട്. എന്നാൽ രേണു സുധിയുടെ കാര്യം മറിച്ചാണ്. രേണു സുധി അകത്തും പുറത്തും പുപ്പുലിയാവാൻ ശ്രമിക്കുകയാണ്. തന്നെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിശേഷിപ്പിച്ച അക്ബർ ഖാനെതിരെ രേണു സുധി ഉയർത്തുന്നത് ഒരു പ്രതിഷേധമല്ല, മറിച്ച് സഹതാപ തരംഗം സൃഷ്ടിക്കാനാണ് രേണു ശ്രമിക്കുന്നത്. തന്നെ പോലൊരു സ്ത്രീയെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിശേഷിപ്പിച്ചത് സ്ത്രീകളെ മൊത്തത്തിൽ അപമാനിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സഹതാപ തരംഗം സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ് രേണു ബിഗ് ബോസിനകത്ത്. തുടക്കം മുതൽ തന്നെ സഹതാപ തരംഗത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയായിരുന്നു രേണു എന്ന് വേണമെങ്കിൽ പറയാം. വീടിനകത്ത് ചെല്ലുമ്പോൾ തന്നെ സുധിച്ചേട്ടാ ഞാൻ അകത്തേക്ക് വരുന്നു എന്ന് പറഞ്ഞാണ് രേണു എത്തിയത്. അതോടെ പല പ്രേക്ഷകരും ചോദിക്കുന്നുണ്ടായിരുന്നു, സുധിച്ചേട്ടൻ എന്താ ബിഗ് ബോസിനകത്തേക്കാണോ പോയതെന്ന്. ഇത്തരത്തിൽ രേണു ബിഗ് ബോസിനകത്ത് എത്തിയതോടെ പല വിധത്തിലുള്ള പ്രഹസനങ്ങൾക്കും ട്രോൾ കാഴ്ചകൾക്കുമാണ് വഴിതെളിച്ചത്. ഏറ്റവും ഒടുവിൽ സെപ്റ്റിക് ടാങ്ക് എന്ന് തന്നെ വിശേഷിപ്പിച്ച അക്ബർ ഖാനെതിരെ സഹതാപ തരംഗം സൃഷ്ടിക്കാനും രേണു മറന്നില്ല. എന്തുതന്നെയാണെങ്കിലും രേണു സുധിയുടെ കാഴ്ചകൾക്ക്, രേണു സുധിയുടെ ശക്തമായ ഗെയിം കളികൾക്കായിട്ട് കാത്തിരിക്കുകയാണ് ബിഗ് ബോസ് മലയാളം.
വൈറലാകുന്നില്ല, അല്ലെങ്കിൽ പോട്ടെ കുറച്ച് വൈറലായി കുറെ അവസരങ്ങൾ നഷ്ടപ്പെടുന്നു, ഇനി റി- ഒന്നും കിട്ടുന്നില്ല.
ഒന്നും കിട്ടും, ഒരു അഭിനയം കിട്ടുന്നില്ല, സിനിമ ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
കിട്ടുന്നില്ല, എന്ത് ചെയ്യും? രേണുസുധി എന്ത് ചെയ്യും?
എന്ത് ചെയ്യണം? വല്ല ജോലിയും നോക്കും. വല്ല ജോലി എന്ന് പറഞ്ഞാൽ അഭിനയം അല്ലാത്ത വേറെ വല്ല ജോലിയും നോക്കും.
അപ്പൊ വേറെ ജോലിക്ക് പോകാൻ അറിയാം. ഉം.
അറിയാന്നല്ല, കിട്ടിയാൽ ഞാൻ ഒരുപാട് ജോലിക്ക് ശ്രമിച്ചതാണ്. അപ്പോൾ എല്ലാവരും പറയുന്നത്, ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് പറയുന്നത്, നിങ്ങൾ നാടകത്തിനകത്തുണ്ടെന്ന് പത്രത്തിലുണ്ടായിരുന്നു, നിങ്ങൾ ലൈം ലൈറ്റിൽ നിൽക്കുന്നവരാണ്, അപ്പം നിങ്ങൾക്ക് ഇടയ്ക്ക് നാടകം വന്നാൽ ഞാൻ നിങ്ങൾക്ക് എങ്ങനെ ലൈവ് ഇത് ലീവ് തരും.
ആ. ഉം.
ഒരുപാട് ചെന്ന് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോൾ അവർ ഇതാണ് പറയുന്നത്. പിന്നെ ഗവൺമെന്റ് ജോലി തരാമെന്ന് പറഞ്ഞത് അത് ഓരോ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കും. അതും വൈറ്റ് കോളർ ജോലിയല്ല, പത്താം ക്ലാസ് വെച്ചിട്ടുള്ള ജോലിയാണ് ഞാൻ പറഞ്ഞേക്കുന്നത്, എൻ്റെ അടുത്ത് പറഞ്ഞേക്കുന്നത്.
ഉം. ഗവൺമെന്റ് ജോലിയോ? പി എസ് സി എഴുതാതെയോ?
പി എസ് സി അന്ന് സുധിച്ചേട്ടൻ മരിച്ച സമയത്ത് മന്ത്രി വന്നായിരുന്നു.
ഉം.
വന്നിട്ട് എംപ്ലോയ്മെന്റിൽ എനിക്ക് ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അതുപോലെ ഇത് പുതുക്കണം, എന്താ
എംപ്ലോയ്മെന്റ് റേസ്.
എംപ്ലോയ്മെന്റിൽ നമ്മൾ സീനിയോറിറ്റി പുതുക്കണം, പി എസ് സി ചെയ്തല്ല സീനിയോറിറ്റി പുതുക്കണം.
ഉം.
അങ്ങനെ പുതുക്കിയിട്ടുള്ള ജോലിയുടെ കാര്യമാണ് അവർ. പക്ഷെ ഇതുവരെ ഒന്നും ആയിട്ടില്ല.
അങ്ങനെ ഒരു പി എസ് സി ജോലി കിട്ടിയാ ഇതൊക്കെ നിർത്തി പോവോ?
ഇതൊക്കെ നിർത്തി പോകത്തൊന്നുമില്ല. ഇത് വരുന്നോടത്ത് ഇത് ഇനി അവ അങ്ങോട്ട് ഞാൻ എന്തായാലും അവസരം തേടി പോകത്തില്ല, ഇങ്ങോട്ട് വരുന്ന ഞാൻ ചെയ്തിരിക്കും.
ഉം. എല്ലാം താങ്കളുടെ കാൽക്കീഴിൽ വന്ന ആ, അവസരങ്ങളാണോ? അല്ല താങ്കൾ ഒന്നും
കാൽ കീഴിൽ വന്നെന്ന് ഞാൻ പറയത്തില്ല. സുധിച്ചേട്ടനുള്ള ഇഷ്ടം കൊണ്ട് എന്നോട് ചോദിച്ചു, ഇത് ചെയ്യാമോ അഭിനയിക്കാമോ എന്ന് ചോദിച്ചു, അങ്ങനെ ചെയ്തു.
അപ്പൊ നേരത്തെ എന്തുകൊണ്ട് ചോദിച്ചില്ല സുധിച്ചേട്ടന്റെ ഇഷ്ടം കൊണ്ട്?
അതെനിക്കറിയത്തില്ല, അത് അവരുടെ കാര്യമല്ലേന്നേ, അതെങ്ങനെ ഞാൻ അറിയുന്നത്? അവരെന്തുകൊണ്ട് ചോദിച്ചില്ലെന്ന് എനിക്കറിയില്ല. ഇതിന് മുന്നേ സുധിച്ചേട്ടനുള്ളപ്പോഴത്തേനും ഒരു പ്രൊഡ്യൂസർ ഞാൻ ഞങ്ങളുടെ വീട്ടിൽ വന്നായിരുന്നു. സുധിച്ചേട്ടൻ ഇങ്ങനെ ഇരിക്കുന്നു, ഞാൻ സംസാരിക്കുന്ന കൂട്ടത്തിൽ പുള്ളി, ഇനിയിപ്പം ആ പുള്ളി എവിടെയാണെന്ന് അറിയത്തില്ല, സുധിച്ചേട്ടൻ മരിച്ചു പോയി, നിങ്ങൾ കള്ളമാന്ന് പറഞ്ഞാൽ എനിക്ക് വിഷയമൊന്നുമില്ല. പുള്ളി ചോദിച്ചു രേണു സുധി രേണു ഇതിനകത്ത് ചെയ്യാൻ വരുന്നോ അഭിനയിക്കുന്നോ? അപ്പം സുധിച്ചേട്ടൻ, ഞാനപ്പം അവിടെ ഇരുന്നുകൊണ്ട് പറഞ്ഞത് സുധിച്ചേട്ടന്റെ എനിക്ക് ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ താല്പര്യമില്ല, സുധിച്ചേട്ടന്റെ സപ്പോർട്ടായിട്ട് നിൽക്കാനാണ് താല്പര്യമാണ് അന്ന് പറഞ്ഞത്.
ഉം. ഉം.
അപ്പൊ അന്ന് അവസരം ഒരെണ്ണം വന്നായിരുന്നു, ഞാൻ അങ്ങനെയാണ് പറഞ്ഞത്. ഇല്ല,
സത്യത്തിൽ സുധിച്ചേട്ടനുമായിട്ട് നിങ്ങൾ നല്ല രമ്യതയിലാണോ കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നത്?
നല്ല സന്തോഷത്തിൽ, നല്ല എന്താ എന്നെ സുധിച്ചേട്ടൻ സത്യം പറഞ്ഞാൽ മോളെന്ന രീതിയിലാണ്, ഒരു ആ മോളെ പോലാണ് എന്നെ കാണുന്നത്.
മോളോ?
ഞാനപ്പോ പലപ്പോഴും ചോദിക്കാറ് ആ പലപ്പോഴും ചോദിക്കാറുണ്ട് എന്നെ എന്തിനാ, കാരണം ഫുഡ് എടുത്ത് കയ്യിൽ തരുന്നത് ഞാൻ കൊടുത്താലും പുള്ളി മേടിക്കത്തില്ല, പുള്ളി എനിക്ക് തരണം.
മോളെ പോലെ.
എന്നെയും കിച്ചുവിനെ അങ്ങനെയാണ് കാണുന്നത്, കണ്ടോണ്ടിരുന്നത്.
ഉം.
പിന്നെയാണ് ഋതപ്പം വന്നത്.
ഉം.
അപ്പൊ നിങ്ങൾ ഇത്രയും ടെറർ ആയതുകൊണ്ടാണോ അല്ലെങ്കിൽ ഇത്ര പ്രശ്നക്കാരി തന്നെ മോളെ പോലെ കുഞ്ഞിനെ പോലെ കരുതിയിരുന്നേ?
ഇളയ കുട്ടി വന്നത്. ഒരിക്കലും അല്ലായിരിക്കും. എനിക്ക് തോന്നുന്നു ചേട്ടനേക്കാളും കുറെ ഏജ് ഡിഫറെന്റ് ഉള്ളത് കൊണ്ടായിരിക്കും മോളെ പോലെ കരുതുന്നത്. ഭയങ്കര അങ്ങനെയായിരുന്നു എന്നെ. ഞാൻ പലപ്പോഴും ചോദിക്കും, ഞാൻ നിങ്ങളുടെ വൈഫല്ലേ, വൈഫായിട്ട് കണ്ടുകൂടെ എന്ന് പറയുമ്പോൾ ഇല്ല, എനിക്ക് മോളെ പോലാണ് നീ എന്നാണ് പറയാറുള്ളത്.
ഉം. ഉം. രേണു സുധി ഇങ്ങനെ ആവാൻ കാരണം ചിലരുടെ മോശം സമീപനങ്ങളാണ്.
എങ്ങനെയാകാൻ കാരണം എനിക്ക് മനസ്സിലായില്ല. ഇങ്ങനെ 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 അഭിനയത്തിൽ എന്നെ ആരും മോശമായിട്ടൊന്നും പെരുമാറിയിട്ടില്ല.
ഇങ്ങനെ ഇങ്ങനെ ആ ആ അഭിനയത്തിൽ, അതായത് ഇപ്പോ കുറച്ചു മുമ്പ് നമ്മളെ ഇന്റർവ്യൂവിന്റെ തുടക്കത്തിൽ പറഞ്ഞിരുന്നല്ലോ, ഞാൻ ഇനി എന്തും ചെയ്യും എന്തും ചെയ്യും ഇന്ന് അഭിനയത്തിൽ അങ്ങനെ, അതായത് ഇങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത് കൊണ്ടാണ് എനിക്ക് എന്നാണ്.
ആ അങ്ങനെ ആ കമന്റുകളുടെ ആ ആ അതുകൊണ്ടാണ് അതുകൊണ്ടാണ് അത് ശരിയാണ്. ഉം.
അപ്പൊ അത് മറ്റുള്ളവർ അങ്ങനെ പറഞ്ഞുകൊണ്ടാണ്, ഇല്ലെങ്കിൽ കുറെ കൂടെ നല്ല അഭിനയം കാഴ്ചവെക്കുമായിരുന്നോ?
ആ കാഴ്ച വെക്കുമായിരുന്നു തോന്നുന്നു.
അങ്ങനെ അഭിനയിക്കാൻ പറ്റൂ?
<laughs> പഠിക്കണം.
രേണു പേടിക്കുന്നത് ആരെയാണ്, എന്തിനെയാണ്?
ദൈവത്തെ പേടിയുണ്ട്.
ഉം.
പിന്നെ എന്തിനെ എന്ന് ചോദിച്ചാൽ നാളത്തെ ഭാവി എന്തായി തീരും, ഒരു സ്റ്റെബിലിറ്റി വന്നിട്ടില്ല, അതിനൊരു പേടിയുണ്ട് എന്തായി തീരുമെന്ന്.
ഉം. ഉം.
ഈ രണ്ട് കാര്യത്തെയാണ് ഞാൻ പേടിക്കുന്നത്.
കുറച്ചുകൂടെ അഭിനയം നന്നാക്കിയാൽ നല്ലൊരു ഭാവി ഉണ്ടാകുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അതോ മോശം അഭിനയത്തിലേക്ക് പിന്നെയും പിന്നെയും പോയാൽ ഭാവി ഉണ്ടാകുമെന്നാണോ ചിന്തിക്കുന്നത്?
ആ അഭിനയം പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്. എന്തായാലും ജനങ്ങൾ ഇത്രയും വെറുത്ത സെലിബ്രിറ്റി ആയിട്ടുള്ള, ഇത്രയും വിവാദങ്ങൾ ഉണ്ടാക്കിയ ഉണ്ടാക്കിയെടുത്ത, സോഷ്യൽ മീഡിയക്കാർക്ക് കണ്ടന്റ് കൊടുത്ത ഉണ്ടാക്കുന്ന രേണു സുധിയെ പരിചയപ്പെട്ടതിലും നമ്മളോടൊപ്പം കുറേയധികം സമയം ചെലവഴിച്ചതിലും ഒരുപാട് നന്ദി.
ഉണ്ടാക്കുന്ന എനിക്കും കണ്ടതിൽ സന്തോഷം.
Thank you.
Thank you.